Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 85-ാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഗൈസ്. ഓക്കെ, അപ്പോൾ 85-ാമത്തെ എപ്പിസോഡ് കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ പൈസ പൈസ എന്ന് പറയുന്ന ആ ഒരു മ്യൂസിക്കാണ് ഇട്ടിട്ടുള്ളത്. അക്ബറും ഈ ഒരു നെവിനും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബാങ്ക് വന്നിട്ടുള്ളത്. പൈസ മേലെ നിന്ന് വരുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അത് എല്ലാവരും എടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് ആ ഒരു ഗെയിമും ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ആദിലയാണ് അതിൽ വിജയിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നൂറ ഈ ഒരു മറ്റേ ഇത് തിരിക്കില്ലേ, വെസൽ, മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനെ ആ ഒരു തിരിച്ചു കഴിഞ്ഞു. പിന്നെ ഇവരുടെ ആ ഒരു ഗെയിമും എല്ലാം കൊണ്ടും ഒരു കൃത്യമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നെവിൻ ഒരു ഗ്ലൂമി ആയിട്ടാണ് പോയിട്ടുള്ളത്. നെവിൻ അത്രയ്ക്കൊന്നും ആക്റ്റീവ് അല്ലായിരുന്നു. പിന്നെ അനീഷാണെങ്കിലും ആ ഒരു പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട് രീതി പോയിട്ടുണ്ട്. പിന്നെ മൂന്ന് പേരും സാരി ഉടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അനുമോള്, പിന്നെ നമ്മളെ നൂറ, പിന്നെ ആദില, മൂന്ന് പേരും സാരി ഉടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അനീഷ് ചോദിക്കുന്നുണ്ട്, ഏത് ഭാഗത്ത് തിരിയണം എന്നുള്ളത് എനിക്കറിയുന്നില്ല എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കിടിലൻ ഒരു പെർഫോമൻസ് തന്നെയാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബിഗ് ബാങ്ക് വരുമ്പോൾ നമ്മൾ പെട്ടിയാണ് വെക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പെട്ടിയല്ല വെച്ചിട്ടുള്ളത്. മേലിൽ നിന്ന് കുറച്ച് പൈസ വരും. പിന്നെ ഇവർക്കെല്ലാം ഗെയിമാണ് കൊടുത്തിട്ടുള്ളത്. ഗെയിമിന് ആ ഒരു അനുസൃതമായിട്ട് കളിച്ച് വിജയിക്കുക. വിജയിച്ചു കഴിഞ്ഞാൽ ആ ഒരു പൈസ കിട്ടും. ആദില ആദ്യത്തെ ടാസ്കിൽ വിജയിക്കുന്നുണ്ട്. സെക്കൻഡ് ടാസ്കിൽ നമ്മുടെ നെവിനാണെങ്കിലോ ബിഗ് ബാങ്കിന്റെ ലക്ഷറി ബഡ്ജറ്റ് എടുക്കാൻ പോലെ അതിന്റെ ഉള്ളിൽ ഒരു പൈസ എടുക്കുന്നുണ്ട്. അത് അക്ബറിനാണ് ഈ ഒരു പൈസ കൊടുക്കുന്നത്. ഒരു കിടിലൻ ഒരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സാബുമോൻ എന്താ പ്രശ്നം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, ഞാൻ വേണമെങ്കിൽ സൈക്കോളജിക്ക് കാണാൻ പോകാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെവിൻ ഒരു ഗ്ലൂമി ആയിട്ടാണ് പോയിട്ടുള്ളത്. ഗൈസ്, ഡയറക്റ്റ് നോമിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇവർ എല്ലാവരും ഉണ്ട്, നൂറ് മാത്രമില്ല. ടിക്കറ്റ് ഫിനാലെ വിജയിച്ച കാരണം നൂറ് മാത്രമില്ല, ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ട്. ചോദിക്കുമ്പോൾ നെവിനും അക്ബറും മാത്രമായി മാറും എന്നാണ് അവിടെയുള്ളവർ ആ ഒരു അക്ബറും ഈ ഒരു നെവിനും സംസാരിക്കുന്നത്. ഗൈസ്, അപ്പോൾ.